കർഷകരുടെ ചലോ ഡൽഹി മാർച്ചുമായി ബന്ധപ്പെട്ട് സംഘർഷം. പഞ്ചാബ് ഹരിയാന അതിർത്തിയിലെ ശംഭുവിൽ കർഷകരും പോലീസുമായി ഏറ്റുമുട്ടുന്നു. വയലുകൾ വഴി അതിർത്തി മുറിച്ച് കടക്കാനാണ് കർഷകരുടെ ശ്രമം. കർഷകർക്ക് നേരെ കണ്ണീർവാതകം പ്രയോഗിച്ചു. കർഷകരെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയാണ്. ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ബൽറാം, ഏത് രൂപത്തിലാണ് കർഷകർ പ്രതിരോധിക്കുന്നത്?
വേണു, പോലീസ് പ്രധാനമായും ഹരിയാന പോലീസ് വലിയ ക്രമീകരണങ്ങളാണ് കർഷക പ്രക്ഷോഭത്തെ നേരിടാൻ ഒരുങ്ങിയിരിക്കുന്നത്. ഇന്റർനെറ്റ് ഏഴ് ജില്ലകളിൽ ഇപ്പോൾ നിരോധിച്ചിരിക്കുകയാണ്. ബൾക്ക് എസ് എം എസ് സേവനങ്ങൾക്ക് നിരോധനമുണ്ട്. കൂടാതെ ഏതാണ്ട് എല്ലാ ജില്ലകളിലും നിരോധനാജ്ഞ പ്രഖ്യാപിച്ച തരത്തിലുള്ള ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. റോഡുകളിൽ, അതായത് ഹരിയാനയിൽ നിന്നും പഞ്ചാബിലേക്കും ഡൽഹിയിലേക്കുമുള്ള അതിർത്തി റോഡുകളിൽ ബാരിക്കേഡുകൾ തീർത്തിരിക്കുന്നു. ഒപ്പം തന്നെ ഇരുമ്പ് കമ്പികൾ, ഇരുമ്പ് ആണികൾ ഉൾപ്പെടെ ക്രമീകരിച്ചിരിക്കുകയാണ് റോഡിൽ. കൂടാതെ കമ്പിവേലികളും ക്രമീകരിച്ചിരിക്കുന്നു. ഇത്തരത്തിൽ മൂന്നോ നാലോ നിര പ്രതിരോധമാണ് പോലീസ് കർഷകരെ തടയുന്നതിനായി തീർത്തിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ നിരീക്ഷണത്തിനായി പോലീസിന്റെ സഹായത്തിന് ഡ്രോണുകൾ അടക്കം പ്രയോഗിക്കുന്നുണ്ട്. ഇതിൽ കർഷക മാർച്ചിനിടെ ആദ്യ സംഘർഷം ഉണ്ടായിരിക്കുന്നത് പഞ്ചാബ് ഹരിയാന അതിർത്തിയായ ശംഭുവിൽ തന്നെയാണ്. ശംഭു അതിർത്തിയിൽ വെച്ച് കർഷകരുടെ സംഘത്തെ പോലീസ് ബാരിക്കേഡുകൾ ഉപയോഗിച്ച് തടഞ്ഞു. എന്നാൽ കർഷകർ കാൽനടയായി ഈ പ്രതിരോധം മറികടന്ന് മുന്നോട്ട് നീങ്ങുന്ന ഘട്ടത്തിൽ അവർക്ക് നേരെ കണ്ണീർവാതക ഗ്രനേഡുകൾ അതിവ്യാപകമായി പ്രയോഗിക്കുകയായിരുന്നു. ആ പ്രദേശം മുഴുവനായി തന്നെ ഇരുട്ടിൽ പുകയിൽ മൂടുന്ന തരത്തിലുള്ള കണ്ണീർവാതക ഗ്രനേഡുകൾ തുടർച്ചയായി പോലീസ് പ്രയോഗിച്ചു. തുടർന്നാണ് കർഷകർ മറ്റു മാർഗങ്ങളിലൂടെ അതിർത്തി മുറിച്ച് കടക്കാൻ ശ്രമിച്ചത്. വയലിലൂടെ അതിർത്തി മുറിച്ച് കർഷകർ കടക്കുകയും അത് പോലീസ് ഡ്രോൺ ഉപയോഗിച്ചുള്ള നിരീക്ഷണത്തിൽ കണ്ടെത്തുകയും അവരെ തടയുന്നതിനായി വീണ്ടും ഡ്രോൺ വഴി കണ്ണീർ വാതക ഗ്രനേഡുകൾ കർഷകർക്ക് നേരെ പ്രയോഗിക്കുകയും ചെയ്തു. കർഷകർ അതിനു നേരെ കല്ലെറിയുകയായിരുന്നു. ഡ്രോണുകൾക്കും പോലീസുകൾക്കും നേരെ കല്ലെറിഞ്ഞു. പോലീസ് സ്ഥാപിച്ച കോൺക്രീറ്റ് ബാരിക്കേഡുകൾ കർഷകർ തങ്ങളുടെ ട്രാക്ടറിൽ സ്ഥാപിച്ച ക്രെയിനുകൾ വഴിയും കൈകൾ കൊണ്ടും എടുത്തു മാറ്റുന്നവാനും ആരംഭിച്ചു. ഇതിനിടെയാണ് വീണ്ടും സംഘർഷമുണ്ടാവുകയും നിരവധി കർഷകരെ പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരിക്കുന്നത്. ശംഭു അതിർത്തിയിൽ മാത്രം ഏതാണ്ട് പതിനായിരത്തോളം കർഷകർ എത്തിച്ചേർന്നിട്ടുണ്ട് എന്നാണ് സമരസമിതി അറിയിക്കുന്നത്. പോലീസിന്റെ ഈ നടപടികളെ മുഴുവനായും നേരിടാനുള്ള എല്ലാ ക്രമീകരണങ്ങളും കർഷകരുടെ പക്കലുണ്ട് എന്നും കർഷകർ വ്യക്തമാക്കുന്നു. പ്രധാനമായും പോലീസ് ഇത്തവണ രണ്ടായിരത്തി ഇരുപതിലെ കർഷക സമരത്തിന്റെ ഒരു പ്രതിരോധത്തിന്റെ കൂടി പശ്ചാത്തലത്തിൽ കടുത്ത ക്രമീകരണങ്ങൾ ഇത്തവണ ഒരുക്കിയിരുന്നു. കണ്ടെയ്നറുകൾക്കുള്ളിൽ മണ്ണ് നിറച്ച് കൂറ്റൻ മതിലാക്കി അതിനെ മാറ്റുന്നതടക്കമുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. സ്ഥിരമായ കോൺക്രീറ്റ് സംവിധാനങ്ങൾ ഉൾപ്പെടെ പോലീസ് ഏർപ്പെടുത്തിയതിനെ പ്രതിരോധിക്കുന്നതിനായി തങ്ങളുടെ ട്രാക്ടറുകളിൽ പ്രത്യേക സജ്ജീകരണങ്ങൾ, ആൾട്ടർ ചെയ്ത പ്രത്യേക സജ്ജീകരണങ്ങൾ, ക്രെയിനുകൾ, ഹാമറുകൾ ഉൾപ്പെടെ ഘടിപ്പിച്ചിട്ടുണ്ട് കർഷകർ. ഈ ഇത്തരം സന്നാഹങ്ങളോടെയാണ് ഇത്തവണ മാർച്ച് ആരംഭിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിന് സമാനമായി ശംഭുവിലാണ് ആദ്യ സംഘർഷം ആരംഭിച്ചത്. കർഷകർക്ക് നേരെ പോലീസ് ഗ്രനേഡ് പ്രയോഗിച്ചിരിക്കുന്നു. കർഷകരെ കസ്റ്റഡിയിലെടുക്കാൻ ആരംഭിച്ചിരിക്കുകയാണ്. എന്തായാലും ഉന്നയിച്ച ഒൻപതിന് ആവശ്യങ്ങളിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല എന്നും ഏത് ഘട്ടത്തിലും കേന്ദ്ര സർക്കാരുമായി ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന് തന്നെയാണ് കർഷകർ വ്യക്തമാക്കുന്നത്. വേണു.
ശരി, ബൽറാം നെടുങ്ങാടിയാണ് ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേർന്നത്.